വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി പിന്നെയും ഇന്ന് നമ്മുടെ ദേശീയ പത്രങ്ങളുടെ പ്രധാന തലക്കെട്ടാണ്. മലയാള പത്രങ്ങളുടെ തലക്കെട്ടല്ല, ടൈംസ് ഓഫ് ഇന്ത്യയിലും ഇന്ത്യൻ എക്സ്പ്രസിലും ഒക്കെ വന്നത് രാഹുൽ കൊടികൾ ഒഴിവാക്കി. മലയാള പത്രത്തിലൊന്നും ഇതില്ല. രാഹുലിൻ്റെ റോഡ് ഷോയുടെ പടങ്ങളുണ്ട്, കൊടിയൊന്നും കാണാനുമില്ല. പക്ഷെ കൊടി എന്തുകൊണ്ട് ഒരു കൊടിയുമില്ല എന്ന് ഒരു പത്രവും പറയാതിരിക്കെ ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ തലക്കെട്ട് ഈ കൊടികൾ ഒഴിവാക്കിയതിനെക്കുറിച്ചാണ്. എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയം?
ഇത് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം തുടങ്ങിയ കാലത്തേ ഇത്തരം വിവാദങ്ങളുണ്ട്. രണ്ട് ഭാഗത്തു നിന്നും അതിൻ്റെ പരിശോധനയും ആവശ്യമുണ്ട് ശരിക്കും. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ കൊടി കണ്ടാൽ പാകിസ്ഥാൻ്റെ കൊടിയാണെന്ന് തോന്നുന്ന ഒരു നോർത്ത് ഇന്ത്യൻ മനസ്സിനെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം അവർ കണ്ട കൊടി അതാണ്. അവർ കണ്ടത് പിന്നീട് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് വളരെ വളരെ ആക്റ്റീവായിട്ട് ഡയറക്റ്റ് ആക്ഷൻ മീൻസ് ജിന്ന പറഞ്ഞത്, അതിനെ തുടർന്ന് നടന്ന വിഭജനങ്ങൾ, കൂട്ടക്കൊലകൾ, പലായനങ്ങൾ, ചോരച്ചാലുകൾ, അതിൻ്റെ ഇപ്പോഴും ഉണങ്ങാത്ത, ഇപ്പോൾ ഈ അഭയാർത്ഥി പ്രവാഹത്തെ തുടർന്നാണ് ഇപ്പോൾ ഇന്നും നമ്മൾ അനുഭവിക്കുന്ന പൗരത്വ ബില്ല് പോലും അതിൻ്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ.
ജിന്ന പറഞ്ഞത് കൂട്ടക്കൊല.
അപ്പോൾ ഇത് കണ്ട മനുഷ്യർക്ക് ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി അത് ആ ലീഗല്ല പുതിയ ലീഗാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അല്ല, പഴയ മുസ്ലിം ലീഗിൻ്റെ കൊടി ഇത് തന്നെയായിരുന്നു ആണല്ലേ?
സെയിം കൊടിയാണ്, ഒരു വ്യത്യാസമില്ല. ആകെ മാറിയത് ലീഗിൻ്റെ പേരാണ്. പേര് മാറിയതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്നത് മാറി, ഇന്ത്യയുടെ പേര് മാറിയിട്ട് ഇന്ത്യൻ യൂണിയൻ റിപ്പബ്ലിക് ആയപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായി.
ഇന്ത്യൻ
Indian all India all India എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് രണ്ടായിട്ടും മൂന്നായിട്ടൊക്കെ മുറിഞ്ഞപ്പോൾ അപ്പുറത്ത് Pakistan Muslim League, Bangladesh Muslim League, Indian Union Muslim League, അത്രയേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ഈ നാൽപ്പത്തെട്ട് മാർച്ച് പത്താം പത്താം തീയതി പുതിയ ലീഗ് ഉണ്ടാക്കി എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് കാണുന്ന പൂർവ്വകാല പ്രാബല്യത്തോടെ മനസ്സിൽ ഈ കൊടിയുടെയും അതിൻ്റെ ആഘാതങ്ങളുടെയൊക്കെ പ്രേത ഭയമൊക്കെ വലിയ തോതിൽ നോർത്ത് ഇന്ത്യൻ മനസ്സിലുണ്ടാവും.
അതിൻ്റെ ഭയവും
അപ്പോൾ ആളുകളിപ്പോൾ അതിനെ വ്യാഖ്യാനിക്കുന്നത് നോർത്ത് ഇന്ത്യക്കാർക്ക് ഇപ്പോഴും പൊളിറ്റിക്സ് മനസ്സിലായിട്ടില്ല. ആർക്കാണ് സൂക്ഷ്മമായ രാഷ്ട്രീയത്തിൽ ഓരോ സ്റ്റേറ്റിലും, അതും KERALA ത്തിലെ മലബാറിലെ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമുള്ള ഒരു പാർട്ടിയെ ഈ പാവം നോർത്ത് ഇന്ത്യക്കാരൻ എന്തിനു പഠിച്ചിരിക്കണം? അപ്പോൾ അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കാര്യമില്ല. ഈ പാർട്ടിയുടെ അവരുടെ അനുഭവങ്ങളും അവരുടെ ഓർമ്മകളുമാണ്.
അവൻ്റെ അനുഭവങ്ങളാണ് കിടക്കുന്നത്,
അവരുടെ ഏറ്റവും ചുരുങ്ങിയത് ഒന്ന് രണ്ട് തലമുറകളായിട്ട് നിലനിൽക്കുന്ന ഓർമ്മ.
പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങളുണ്ട്.
രണ്ടാമത്തേത് ആ രണ്ടാമത്തേത് ഇവൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഇങ്ങനെയാണ്, ഈ കൊടി പാകിസ്ഥാൻ്റെ കൊടിയാണല്ലോ എന്ന് അവർ ധരിച്ചു വെച്ചൊരു ഇന്ത്യക്കാരനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ലീഗിനോട് കോൺഗ്രസ് KERALA ത്തിൽ പോലും പുലർത്തുന്നൊരു സമീപനമുണ്ട്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇപ്പോൾ വിമോചന സമരത്തിൽ ഒരുമിച്ച് പങ്കെടുത്തു, പൊതുവായ താല്പര്യങ്ങളുടെ പേരിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമ്പത്തേഴിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെതിരായി വിമോചന സമരം നടത്തി. മട്ടം പട്ടം മന്നം ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന അങ്ങനെ മന്നത്ത് പത്മനാഭൻ ഉണ്ടായിരുന്നു, ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നു, പട്ടം താണുപിള്ള ഉണ്ടായിരുന്നു. ഈ ഈ പാർട്ടി ഈ മുന്നണിയാണ് പിന്നീട് അധികാരത്തിൽ വന്നത്. വിമോചന സമരത്തിന് ശേഷം അറുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ ഒരുമിച്ചാണ്, മുക്കൂട്ട് മുന്നണി ഒരുമിച്ച് ഭരിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് വിമോചന സമരത്തിൻ്റെ ആവേശത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ പുറത്താക്കിയതിൻ്റെയൊക്കെ ഒരു ഒരു ആവേശത്തിൽ ഇവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഭായി ഭായി ആയിട്ട് പരസ്പരം വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അപകടം, അധികാരത്തിൽ വന്നു എന്ന് ഉറപ്പായപ്പോഴാണ് അധികാരം ഇവർ ഇതിൻ്റെ അപകടം കോൺഗ്രസ് മണക്കുന്നത്. ആ മുസ്ലിം ലീഗിനെ ഇന്ത്യയെ വെട്ടിമുറിച്ച് രണ്ടിലൊരു രണ്ടായി മാറ്റിയിട്ട് ഒരു രാജ്യം വാങ്ങിച്ചു പോയ മുസ്ലിം ലീഗിനെയാണല്ലോ ഈ ഈ ഗവൺമെന്റിൽ പ്രതിനിധീകരിക്കേണ്ടി വരുന്നത്. അത് കോൺഗ്രസ് വളരെ ശക്തമായിട്ട് ഇടപെട്ടു. ദുർഗാപൂർ എന്ന് പറഞ്ഞ എ ഐ സി സിയുടെ ദുർഗാപൂർ സമ്മേളനം പാസാക്കിയ പ്രമേയമുണ്ട്, ഒരു കാരണവശാലും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഒരു വർഗീയ കക്ഷിയെയും തൊട്ടുപോകരുത്. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഇവിടെ മുസ്ലിം ലീഗിനെ മുന്നണിയിലെടുക്കാൻ പാടില്ല എന്ന് അവർ തീരുമാനിച്ചത്. അന്ന് ലീഗ് തീരുമാനിച്ച കാര്യം അന്ന് അന്ന് ഒടുവിൽ ഇവരോട് ചെയ്യുന്നത് ചർച്ചയായി KERALA ത്തിൽ. മാത്രമല്ല മുസ്ലിം ലീഗ് നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും അതിനിടയിൽ പി എസ് പിയും പട്ടം താണുപിള്ള സാറും ഇവരൊക്കെ തമ്മിൽ വലിയ അടുപ്പമായി. അപ്പോൾ ഇതിൽ കൺഫ്യൂഷനായി, ഇവർ നന്ദികേടല്ലേ ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറയേണ്ടതല്ലേ.
അത് അതുകൊണ്ട് ഇത്തിരി വെള്ളം ചേർക്കാം,
ഇത്തിരി വെള്ളം ചേർക്കാൻ തീരുമാനിച്ചു. വെള്ളം ചേർക്കാൻ തീരുമാനിച്ചപ്പോൾ മന്ത്രിയാ മന്ത്രിസഭയിൽ എടുക്കാൻ പാടില്ല, മന്ത്രിയാക്കാൻ മന്ത്രിയാക്കുമ്പോഴല്ലേ ഗവൺമെന്റിന്റെ ഭാഗമാവുള്ളൂ. അപ്പോൾ പിന്നെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ബഹുമാനമുള്ള ഒരു ലീഡറാണ് ഇവരുടെ മുസ്ലിം ലീഗിന്റെ കൂട്ടത്തിൽ സീതി സാഹിബ്.
സ്പീക്കറാക്കാം,
കെ എം സീതി സാഹിബിനെ സ്പീക്കറാക്കാം, പ്രൊവൈഡഡ്, അതിനും വെച്ചു കണ്ടീഷൻ, സ്പീക്കറാക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നൊരിക്കലും പറയപ്പെടാൻ പാടില്ല.
രാജിവെക്കണം,
അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചിട്ട് KERALA ത്തിലെ നിയമസഭയിലേക്ക് കുറ്റിപ്പുറത്ത് നിന്ന് തെരഞ്ഞെടുത്തെടുത്തയച്ച സ്വതന്ത്രനായ ഒരു ഒരു എം എൽ എ ആയിട്ട് പരിഗണിച്ചുകൊണ്ട്, ഒക്കെ സാങ്കല്പികമാണ്, ഒക്കെ സാങ്കല്പികമാണ്. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, എനിക്ക് തോന്നുന്നു അറുപത് മാർച്ചിൽ അദ്ദേഹം സ്പീക്കറാകുന്നത്. അന്ന് തുടങ്ങിയതാണ്. പിന്നെ സ്പീക്കർ ഒരു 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 ഒന്നോ ഒരു കൊല്ലമോ ഏതാനും മാസങ്ങളോ ഒന്നൊന്നര കൊല്ലം തികയുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു. ആ മരിച്ചപ്പോൾ ആണ് സി എച്ച് മുഹമ്മദ് കോയ സ്പീക്കറാകുന്നത്. മുസ്ലിം ലീഗിന് KERALA രാഷ്ട്രീയത്തിൽ ആദ്യം കിട്ടുന്ന പദവി ഈ സ്പീക്കർ പദവിയാണ്.
സ്പീക്കറാണ്.
ആ പദവിയുടെ കാലം തൊട്ടേ ഒന്ന് സ്പീക്കർ ആവാൻ സ്പീക്കർ പദവി അല്ലല്ലോ കിട്ടേണ്ടത്. കാരണം പതിനൊന്ന് സീറ്റ്, ഇരുപത് സീറ്റ് തീർച്ചയായിട്ടും അന്നത്തെ ഒരു ഒരു കണക്ക് എനിക്ക് തോന്നുന്നത് അറുപത് അറുപതോ അറുപത്തിരണ്ടോ സീറ്റ് കോൺഗ്രസിനുണ്ട് മുക്കൂട്ട് മുന്നണിയിൽ, ആർ ശങ്കറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക്. ഇരുപത് സീറ്റ് എങ്ങാണ്ടുള്ളൂ പി എസ് പിക്ക്, പതിനൊന്ന് സീറ്റ് മുസ്ലിം ലീഗിനുണ്ട്. സ്വാഭാവികമായിട്ടൊരു ന്യായമായ പ്രാതിനിധ്യം. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ പട്ടം താണുപിള്ളയായിട്ട് നേരത്തെ കരാറുണ്ടായിരുന്നു.
പിന്നെ ഉറപ്പായിട്ടും
പട്ടം താണുപിള്ള സീനിയർ മോസ്റ്റാണ്. ആദ്യം ഇലക്ഷന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിയായിരുന്നു. ആ പദവി ആ അത്തരത്തിലുള്ള സ്റ്റാറ്റസുള്ള ഒരാളില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്ക് ഭൂരിപക്ഷം കിട്ടിയാലും പട്ടം പട്ടം താണുപിള്ള ഈ മുന്നണി അധികാരത്തിൽ വന്നാൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞു.
മുഖ്യമന്ത്രി
പക്ഷേ ന്യായമായും പതിനൊന്ന് എം എൽ എമാരുണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനമൊക്കെ അവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. കൊടുക്കേണ്ടതുമാണ്, ഡ്യൂ ആണ്, കൊടുത്തില്ല. കൊടുക്കാതിരിക്കാൻ കാരണം ഇതാണ്.
ആദർശമായിരുന്നു.
അന്ന് ആദർശമായിരുന്നു, ആ ആദർശം പാലിച്ചിരുന്നു. മാത്രമല്ല മുസ്ലിം ലീഗ് അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ചരിത്രം തിരിഞ്ഞു വരികയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഭജനാനന്തര കൂട്ടക്കൊലയുടെ ഒക്കെ യഥാർത്ഥ ദുരന്തം, അതിൻ്റെ അതിൻ്റെ ഇൻഡെപ്തിൽ അതിൻ്റെ വേദന ഒക്കെ ഇന്ത്യ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, വലിയ തോതിൽ തിരിച്ചറിയുന്നുണ്ട്. അത് തിരിച്ചറിയുന്നതിൻ്റെ ഒരു റിസൾട്ട് അത് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് കൂടിയാണ് ഇപ്പോൾ B J P government
August പതിനാല് അതിൻ്റെ ഓർമ്മ ദിവസമായിട്ട്, വിഭജനത്തിൻ്റെ ഓർമ്മ ദിവസമായിട്ട് ആചരിക്കണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ അത് പറഞ്ഞത്. അത് വേറൊന്നുമല്ല, അത് ഈ ഓർമ്മകൾ ഇപ്പോൾ ഗവൺമെൻറ്റിന് അതിൻ്റെ താല്പര്യങ്ങളുണ്ടാവും. ഗവൺമെൻറ് ഓർമ്മിപ്പിച്ചും ജനങ്ങൾ ജനങ്ങൾ സ്വയം ഓർമ്മിച്ചുമൊക്കെ ആയിട്ട് നാൽപ്പത്തി ഏഴിലെ ഒരു വിഭജനത്തിൻ്റെ അന്തരീക്ഷം നമ്മൾ മറക്കാൻ എത്ര തന്നെ ശ്രമിക്കുമ്പോഴും അത് ഓർമ്മിക്കുന്നുണ്ട് ഇന്ത്യ. ഒന്ന്. രണ്ടാമത്തെ അതിൻ്റെ കൂടെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ അങ്ങനെ സംഭവിച്ചവരോട് പൊറുക്കാൻ പാടില്ല എന്നൊരു മനസ്സ് നോർത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ അന്തരീക്ഷം മുഴുവനും അങ്ങനെയാണ്. ഇപ്പോൾ സി എ ബി അതിൻ്റെ ഒരു ഇതിലൊക്കെ ഇപ്പോൾ പുതിയ നിയമങ്ങളിലൊക്കെ അവർ അഡ്രസ്സ് കാണും. ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് റൂട്ട് അവിടെയാണ്.
ഇതിൻ്റെ റൂട്ട് അവിടെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത് ചരിത്രത്തിൻ്റെ ആവർത്തന. ഈ ആവർത്തിക്കപ്പെടുമ്പോൾ രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ കോൺഗ്രസ് അന്ന് കാണിച്ച ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ച്, ഇത് ഏതാണ്ട് നാൽപ്പത്തേഴിലെ ഒരു എഴുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഇന്ത്യയുടെ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. സാമൂഹ്യമായൊരു സാഹചര്യം, രാഷ്ട്രീയമായൊരു സാഹചര്യം, ഈ സാംസ്കാരികമായ ഓർമ്മകൾ ഒക്കെ ഇവിടെ പുനഃസൃഷ്ടിക്കപ്പെടുകയാണ്. കോൺഗ്രസ് ആ നിലവാരത്തിലേക്ക്, ദുർഗാപൂർ പ്രമേയത്തിൻ്റെ ഓർമ്മയിലേക്ക്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ അമ്പത്തൊമ്പതിൻ്റെ ഒക്കെ ഒരു ഓർമ്മയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കോൺഗ്രസ് കാണുന്നത് കഴിഞ്ഞ തവണ രാജീവ് ഗാന്ധി വന്നപ്പോൾ അനുഭവിച്ചതാണ്, രാഹുൽ ഗാന്ധി വന്നപ്പോൾ അനുഭവിച്ചതാണ്. മുസ്ലിം ലീഗ് വലിയ തോതിൽ പച്ചക്കൊടിയുമായിട്ട്, ആ മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ് ഓഫ് കോഴ്സ്, അവർക്കത് തെറ്റല്ല. പക്ഷേ ആ കൊടിയുടെ ആ കൊടി ദേശീയ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ വടക്കേ ഇന്ത്യയിലെ സാധുക്കളായ മനുഷ്യന്മാർ, മഹാഭൂരിപക്ഷം വരുന്ന പൊതുജനങ്ങൾ തീരു മനസ്സിലാക്കിയത് ഇതെന്താ രാഹുൽ ഗാന്ധിയുടെ സ്വീകരണത്തിന് പാകിസ്ഥാൻ്റെ കൊടിയെന്നാണ്. അവർക്കതറിയോ അറിയുള്ളൂ പാകിസ്ഥാൻ്റെ കൊടിയാണ്. അതിൻ്റെ ഒരു ചെറിയ തുണ്ടം, പഴയ പാകിസ്ഥാന് വേണ്ടി വാദിച്ചുന്ന വരുന്നവരുടെ ഒരു തുണ്ടം, അവർ തന്നെ പിൽക്കാലത്ത് തള്ളിപ്പറഞ്ഞതാണെങ്കിൽ പോലും ആ കൊടിയെ ഇവർ തിരിച്ചറിയാൻ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അതാണ് പ്രശ്നം. ഇപ്പോൾ ഇപ്പോൾ ദുർഗാപൂരിൻ്റെ ഒരു ആവർത്തനമാണ് ഇന്നലത്തെ തീരുമാനം എന്നാണ് ഞാൻ
അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയുകയാണെങ്കിൽ മുന്നണിയിൽ ലീഗ് ഉണ്ടാവാൻ പാടില്ല.
തീർച്ചയായിട്ടും പാടില്ല. പക്ഷേ സമ്പൂർണ്ണമായ ആവർത്തനം എന്നല്ല ഞാൻ പറയുന്നത്. മുസ്ലിം ലീഗ് വന്നാലുള്ള അപകടം
ആവർത്തനമല്ല പക്ഷേ ഇത് ഉത്തരേന്ത്യക്കാരെ പറ്റിക്കലാണ്.
പറ്റിക്കല് എന്ന്
ആണ്. ലീഗുമായിട്ടുണ്ട് പഴയ ബാന്ധം അതേ വഴി തുടരുന്നു. ലീഗിൻ്റെ വോട്ട് കിട്ടി ജയിക്കുന്നു. ലീഗിൻ്റെ വോട്ടുള്ളത് കൊണ്ട് മാത്രം ജയിക്കാമെന്ന് ഉറപ്പാക്കുന്നു. വടക്കേ ഇന്ത്യയിലെങ്കിലും മത്സ ഇപ്പോൾ അമേഠിയിൽ നിന്നും റായ്ബറേലിൽ നിന്നും ചിന്തിക്കാൻ പോലും പേടിയാണ്. അപ്പോൾ ആകെ സേഫായിട്ടുള്ള സീറ്റ് വയനാടാണ്. ലീഗിൻ്റെ കൺസോളിഡേറ്റഡ് വോട്ട് കിട്ടും, അതുകൊണ്ട് ഇവിടെ മത്സരിക്കുന്നു. കൊടി കണ്ടാൽ വടക്കേ ഇന്ത്യ പ്രശ്നമാവും, അതുകൊണ്ട് കൊടി കാണിക്കാതെ ഉത്തരേന്ത്യക്കാർ പറ്റിക്കുന്നു.
ഒളിച്ചു കളിക്കുന്നതാണ്, ഒളിപ്പിച്ച് വെച്ച് കളിക്കുന്നതാണ്.
അതല്ലേ ഉറപ്പായിട്ട്. അതുകൊണ്ടാണല്ലോ ദേശീയ മാധ്യമങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ എക്സ്പ്രസും ഇന്ന് മെയിൻ വാർത്തയാക്കിയിരിക്കുന്നത് കൊടിയില്ലാതെ രാഹുൽ വയനാട്ടിൽ എന്നുള്ളതാണ്.
ഞാനങ്ങനെ അങ്ങനെ അതെ ഞാനത് അങ്ങനെ സാർ ഇതിങ്ങനെ കാണാം, അതിനൊരു തന്ത്രമായിട്ടോ ഒരു തട്ടിപ്പായിട്ടോ കാണാം. ഞാൻ പക്ഷേ ഞാൻ പക്ഷേ അതിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയ ബോധമായിട്ട് അതിനെ കണ്ടുകൂടെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തന്ത്രവും തട്ടിപ്പാണ്.
പുതിയ രാഷ്ട്രീയ ബോധം, അതായത്
അങ്ങനെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലീഗിനെ മാറ്റി നിർത്തി ലീഗ് മുന്നണിയിലല്ലാതാവണം.
അതിൻ്റെ ഒരു നാന്ദി ആയിക്കൂടെ ഇത്? മുസ്ലിം ലീഗ് അല്ല ഞാൻ പറയുന്നത്, അഖിലേന്ത്യാ കോൺഗ്രസ് ഒരിക്കലും KERALA ലക്ഷ്യം വെക്കാൻ പാടില്ലല്ലോ. മറ്റാർക്കില്ലെങ്കിലും KERALA ത്തിൽ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ കണ്ണുവെക്കാവുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് ആണല്ലോ. ആ പാർട്ടിക്ക് അതിൻ്റെ ഒരേ ഒരു ഒരു കൊച്ചു സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് എന്നൊരു രാഷ്ട്രീയ പാർട്ടിയെ കൂടെ കൂട്ടിയതിൻ്റെ, അവരോടൊപ്പം കൊടി കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിച്ചതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞതിൻ്റെ സൂചനയാണിത് എന്ന് കാണാൻ നമുക്ക് സാധിച്ചാലോ? അങ്ങനെയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും കൊടി മടക്കി വെക്കാൻ പറഞ്ഞു. അതിന് അവർ വലിയ ത്യാഗവും സഹിച്ചു.
അല്ല, കൊടി മടക്കി കൊടി മടക്കി വെക്കുമ്പോൾ കൂട്ടത്തിൽ എൻ്റെ കൊടിയും മടക്കാമെന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ ആയിരിക്കും സാർ, അതല്ലേ നടക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ഒരു മുന്നണിയിൽ കണ്ടീഷൻ ഉണ്ടാക്കാൻ ഒരു കൊടിയും വേണ്ട.
നിങ്ങളുടെ കൊടി വേണ്ട, പക്ഷെ രാഹുൽ വരുമ്പോൾ രാഹുൽ വരുമ്പോൾ സ്വാഭാവികമായി കോൺഗ്രസിന്റെ കൊടി വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും. അതെ ഞാൻ പറയുന്നത്, അവർ വലിയ ത്യാഗമാണ് കാണിക്കുന്നത് കോൺഗ്രസ്.
ആര്? ത്യാഗമല്ല, കീഴടങ്ങലാണ്.
അതെ, എങ്ങനെ വേണമെങ്കിലും വിളിച്ചോളൂ. ഞാൻ പറയുന്നത് എന്തായാലും വലിയ ഒരു ഒരു പരസ്പര ധാരണയോടെ കാണിക്കുന്ന ഒരു വലിയ ടാക്ടിക്സ് ആണ് ഇത്. തന്ത്ര, ഞാൻ അതിനെ കുതന്ത്രം എന്ന് ഞാൻ വിളിക്കുന്നില്ല. ഒരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയതയുമായി, ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയതയുമായി സമരസപ്പെട്ടുകൊണ്ട് ഇനി അങ്ങോട്ട് ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേന്ദ്ര ഗവൺമെന്റിനെയും ബി ജെ പിയെയും എൻ ഡി എ മുന്നണിയെയും ഒക്കെ നമ്മൾ ഭൂരിപക്ഷ വർഗീയതയുടെ പാർട്ടി എന്ന് വിളിക്കുമ്പോഴും അത് വിളിക്കാനുള്ള അർഹത കോൺഗ്രസ് മുന്നണി സ്വയം നേടേണ്ടതുണ്ട്.
ഞാൻ അങ്ങനെ വിളിക്കും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ എസ് ഡി പി ഐ മുന്നണി വരുമ്പോൾ അപകടം എന്താ? ഇസ്ലാമിക തീവ്രവാദികളെ കൂട്ടിയിട്ട് ഹിന്ദു വർഗീയതക്കെതിരെ ശബ്ദിക്കുന്നവന്റെ നാവ അടഞ്ഞു പോകും.
പക്ഷെ ഇതങ്ങനെയല്ലേ, ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. എന്ത് വൃത്തികേടും കാണിക്കാം, ഒരു മറ വേണം.
അങ്ങനെ അങ്ങനെ സിമ്പിളായിട്ട് കണ്ടാൽ മതിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച്
അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അടുത്ത നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ, അഞ്ച് വർഷം വരെ ഞാൻ തരാം, ലീഗുമായുള്ള ബാന്ധവം കോൺഗ്രസ് അവസാനിപ്പിക്കണം.
ആ അതെ അവസാനിപ്പിക്കാനുള്ള അവസാനത്തിന്റെ ആരംഭമായി ഇതിനെ കാണാനാണ് എനിക്കിഷ്ടം.
ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
തീർച്ചയായിട്ടും സാറിന് അങ്ങനെ കാണാം. നമുക്ക് രണ്ട് വളരെ ഒരു രണ്ട് സാധ്യതകളാണ് രണ്ട് സാധ്യതകളാണുള്ളത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് സാർ, ഇവിടുന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദു വർഗീയതയെ ആണ് ഇവർ നേരിടുക, അതാണ് ഫാസിസം, അവ അതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് മുറവിളി കൂട്ടിക്കൊണ്ട് KERALA രാഷ്ട്രീയത്തിൽ KERALA രാഷ്ട്രീയത്തിലെങ്കിലും ഏറ്റവും സജീവമായിട്ട് കോൺഗ്രസ് നിൽക്കുന്നുണ്ട്, കോൺഗ്രസ് മുന്നണി നിൽക്കുന്നുണ്ട്. അവർക്ക് നിൽക്കണമെങ്കിൽ ഇവിടെ ഈ ഈ ഈ പച്ചക്കൊടി ഏന്തിയ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടിക്കൊണ്ട് ഹിന്ദു വർഗീയതയെ അവർക്ക് നേരിടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഒരു പക്ഷേ ഇപ്പം കാണിച്ചത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നേ എടുത്ത വളരെ തന്ത്രപരമായൊരു നീക്കം. തൽക്കാലം ഈ ഈ ഈ സ്വീകരണത്തിൽ രാഹുൽ തന്നെ നേരിട്ടെടുത്ത തീരുമാനമായിരിക്കുമല്ലോ അത്. കെ സി വേണുഗോപാലാണല്ലോ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തന്നെ എടുത്ത തീരുമാനമാണത്.
അല്ല,
തൽക്കാലം ഈ ഈ വരവിൽ ഇനി എന്നെ സ്വീകരിക്കാൻ കൊടികളെ വേണ്ട, എനിക്ക് ഇനി എൻ്റെ പാർട്ടിയുടെ, അദ്ദേഹത്തിൻ്റെ ആത്മാവായിട്ടുള്ള പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ കൊടി പോലും വേണ്ടാന്ന് വെക്കുന്നതിൽ തന്ത്രപരമായ നീക്കമായിട്ട് കാണുന്നാവും നന്നാവുക എനിക്ക്.
തന്ത്രപരമായ നീക്കമാണ് ജനങ്ങളെ, ഉത്തരേന്ത്യയിലെ വോട്ടർമാരെ പറ്റിക്കാനുള്ള തന്ത്രപരമായ നീക്കം.
അങ്ങനെ
അല്ലെങ്കിൽ മാഷ് പറയുന്ന പോലെ ഞാൻ പ്രിയപ്പെട്ട ലീഗുകാരോട് പറയാം, പ്രിയപ്പെട്ട ലീഗുകാരെ, നിങ്ങളെ കോൺഗ്രസ് വഴിയാധാരമാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വയനാട്ടിലേക്കുള്ള പ്രവേശനവും റോഡ് ഷോയും എന്ന് കരുതേണ്ടി വരും. അങ്ങനെയാണോ മാഷേ?
ആ മെസ്സേജ് ഞാൻ തീർച്ചയായിട്ടും ആ മെസ്സേജാണ് മുസ്ലിം ലീഗുകാർക്ക് ഇപ്പോൾ സാറിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മെസ്സേജ്. കരുതിയിരിക്കുക മക്കളെ.
ഞാൻ അവരോട് പറഞ്ഞു കരുതിയിരിക്കുകയാണ്, ക്യാമറ നോക്കിയാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് കാണാൻ അവർക്ക് സാധിക്കട്ടെ. അത് വലിയൊരു ഡിബേറ്റായിട്ട് ഇലക്ഷന് ശേഷവും മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ അസംഭവ്യം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.
തീർച്ചയായിട്ടും ആവണമെന്നില്ല സാർ. അപ്പുറത്ത് നാല് കൈ നീട്ടി കാത്തിരിക്കുന്നുണ്ട് മുസ്ലിം ലീഗിനെ കിട്ടാൻ.
അതെ, സി പി എം അല്ല.
അസംഭവ്യമെന്ന് കരുതണ്ട, അതുകൊണ്ട് സംഭവിച്ചോളൂ, നഷ്ടം വരില്ല.
അതുകൊണ്ട് ലീഗിനെ സംബന്ധിച്ച് ലീഗിനെ ലീഗിനെ സംബന്ധിച്ച് കൂടുതൽ മെച്ചം ഉണ്ടാവാൻ വേണ്ടി പോകുമായിരിക്കും. അല്ലാതെ ലീഗിനെ കോൺഗ്രസ് ഒരു കാലത്തും പറഞ്ഞു വിടില്ല. ഉത്തരേന്ത്യക്കാരെ പറ്റിച്ചത് തന്നെയാണത്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.